ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി നഗരസഭയുടെ നാട്ടുചന്ത പദ്ധതിക്കായി നിർമ്മിച്ച ഷെഡ്ഡുകൾ നശിക്കുന്നു. ഷെഡ്ഡുകൾ ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറി. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ഇരുമ്പ് ഷെഡ്ഡുകളാണ് നശിക്കുന്നത്. 25-ലധികം ഷെഡ്ഡുകൾ നിർമ്മിച്ചിരുന്നു. വഴിയോര കച്ചവടക്കാർക്കും ആഴ്ചച്ചന്തയ്ക്കും പ്രയോജനകരമാകുന്നതായിരുന്നു പദ്ധതി. അധികൃതർ ഇടപെട്ട് ഭിന്നശേഷിക്കാർക്ക് കച്ചവടം നടത്താനുള്ള ബങ്കുകളായോ മാലിന്യ ശേഖരണത്തിനുള്ള മിനി MCFകളായോ മാറ്റി ഉപയോഗിക്കണമെന്നാണ് ആവശ്യം.
പുതിയ ഭരണസമിതി ഏറ്റവും പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടത് എന്ന് പറയുന്നത് ഇതിനെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷിക്കാർക്ക് ബങ്കുകൾ ആക്കി കൊടുക്കുകയോ അതല്ലെങ്കിൽ മിനി MCF ആക്കി ഇതിനെ പുനരുപയോഗം വരുത്തുകയോ ചെയ്താൽ ഈ ലക്ഷക്കണക്കിന് രൂപ നശിച്ചു പോകുന്നത് ഒഴിവാക്കാൻ സാധിക്കുകയും അതുവഴി ആ കാര്യങ്ങളൊക്കെ പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് ഭരണസമിതി അത്തരമൊരു തീരുമാനത്തിലേക്ക് മാറണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.